Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. കേന്ദ്ര സർക്കാർ രാജ്യത്തെ ചെറുകിട കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സഹായമാണ് കിസാൻ സമ്മാൻ നിധി. ഫെബ്രുവരി 28-ന് ലഭിച്ച 16-ാമത്തെ ഗഡുവോടെ 32,000 രൂപ ഇതുവരെ കൃഷിക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ ഏപ്രിൽ മുതൽ 17-ാമത്തെ ഗഡുവാണ് കൃഷിക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാൻ പോകുന്നത്. അതിനു മുമ്പായി കേന്ദ്ര സർക്കാർ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. പ്രധാനമായും ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ അഥവാ DBT സംവിധാനം വഴി ഒറ്റ പ്രോസസ്സിലൂടെയാണ് കോടിക്കണക്കിന് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ധനസഹായം നൽകുന്നത്. കർഷകരുടെ ആധാർ ലിങ്ക്ഡായ അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് തുക എത്തിച്ചേരുക. ഏതെങ്കിലും കാരണവശാൽ ആധാർ സീഡാകാത്ത അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുകയില്ല. ഇനി ഒന്നിലധികം അക്കൗണ്ട് ഉണ്ടായിരിക്കുകയോ അല്ലെങ്കിൽ ഈ അടുത്ത് പുതിയ ഏതെങ്കിലും അക്കൗണ്ട് തുടങ്ങുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടാണോ നിങ്ങളുടെ ആധാർ അപ്ഡേഷൻ നടന്നിരിക്കുന്നത് ആ അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. കഴിഞ്ഞ ഗഡുക്കൾ എത്താതിരുന്നതിന് കാരണമായി കാണുന്നത് അക്കൗണ്ട് ആധാർ സീഡ് നടക്കാത്തതാണെങ്കിൽ ഒന്നെങ്കിൽ ബാങ്കിൽ പറഞ്ഞ് അക്കൗണ്ടുമായി ആധാർ സീഡ് ചെയ്യുക, അല്ലെങ്കിൽ കേവലം 200 രൂപയ്ക്ക് എല്ലാ പോസ്റ്റ് ഓഫീസിലും തുടങ്ങാവുന്ന ആധാർ ലിങ്ക്ഡായ ഒരു അക്കൗണ്ട് തുടങ്ങുക. എങ്കിൽ പിന്നെ തടസ്സമില്ലാതെ മുൻ ഗഡുക്കളോടൊപ്പം ഇനി വരുന്ന ഗഡുക്കളും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ഇനിയും കുറച്ചുപേർ കൂടി കേരളത്തിൽ eKYC പൂർത്തിയാക്കുവാനുണ്ട് എന്നും അറിയിച്ചിട്ടുണ്ട്. ധനസഹായം തുടർന്നും വേണമെങ്കിൽ എത്രയും വേഗം അവർ eKYC ചെയ്യേണ്ടതാണ്. കേരളത്തിൽ കൂടുതൽ പേർക്കും ഗഡുക്കൾ മുടങ്ങുന്നത് ലാൻഡ് സീഡിങ്ങുമായി ബന്ധപ്പെട്ടാണ്. ലാൻഡ് സീഡിംഗ് നോക്കുമ്പോൾ ഇപ്പോഴും നോ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിരിക്കും. എയിംസ് പോർട്ടലിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ലാൻഡ് സീഡിംഗ് നോ എന്നാണെങ്കിൽ നിങ്ങൾ എല്ലാം ചെയ്തതാണെങ്കിൽ പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസുമായി ബന്ധപ്പെടണം. അവിടെ നിന്നാണ് ലാൻഡ് സീഡിംഗ് അപ്രൂവ് ചെയ്ത് വിടുന്നത്. ലാൻഡ് സീഡിംഗ് അപ്രൂവ് ആവാത്ത സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് അഗ്രികൾച്ചറൽ ഓഫീസിൽ പറഞ്ഞ് ലാൻഡ് സീഡിംഗ് യെസ് ആക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയ അപേക്ഷ നൽകുന്നവരും ശ്രദ്ധിക്കുക. വീട്ടിലിരുന്ന് ഓൺലൈനായോ അക്ഷയ കേന്ദ്രങ്ങൾ പോലുള്ളവയിലൂടെയോ പുതിയ അപേക്ഷകൾ നൽകാവുന്നതാണ്. പക്ഷേ അപേക്ഷ നൽകി കഴിയുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അപ്രൂവ് ആക്കേണ്ടത് കൃഷിഭവനാണ്. കൃഷിഭവനിൽ നിന്ന് അത് അപ്രൂവ് ആക്കിയാൽ പിന്നീട് അത് പോകുന്നത് പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസിലേക്കാണ്. അവിടെ നിന്നും നേരെ അത് സ്റ്റേറ്റ് ലെവലിലേക്ക് പോകും. കൃഷിഭവനിൽ നിങ്ങളുടെ അപേക്ഷ അപ്രൂവ് ആയാൽ 48 മണിക്കൂറിനുള്ളിൽ അപേക്ഷ പാസ്സാകും. ഓൺലൈനായി അപേക്ഷ നൽകി എന്ന് കരുതി അപേക്ഷ അപ്രൂവ് ആകണമെന്നില്ല. കൃഷിഭവനിൽ നിങ്ങൾ നേരിട്ടെത്തി തന്നെ ഇതിന്റെ അപ്രൂവൽ വാങ്ങേണ്ടതാണ്. ചിലരെയെല്ലാം മടക്കി അയക്കുന്നുമുണ്ട്. എങ്ങനെയായാലും നേരിട്ട് തന്നെ എത്തി അപ്രൂവൽ വാങ്ങിക്കുക. അർഹതയുണ്ടായിട്ടും നിങ്ങൾക്ക് അപ്രൂവൽ തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കും. കംപ്ലൈന്റ് ചെയ്താൽ നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുകയും ചെയ്യും. അടുത്തത് PM Kisan വെബ്സൈറ്റിൽ 17-ാമത്തെ ഗഡുവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു അറിയിപ്പാണ്. 17-ാമത്തെ ഗഡു ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസത്തിൽ ലഭിക്കുമെന്നാണ് വന്നിരിക്കുന്നത്. ഏത് ദിവസം നൽകുമെന്ന അറിയിപ്പൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. ഇലക്ഷൻ സമയമായതുകൊണ്ട് ഏപ്രിൽ അവസാനമോ മെയ് ആദ്യമോ 17-ാമത്തെ ഗഡു എത്തിയേക്കും. കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.